ചെറിയ കുട്ടികളിലുണ്ടാകുന്ന ചില ശീലങ്ങൾ, അതായത് പല്ല് സംബന്ധിച്ചുള്ള ശീലങ്ങൾ, അതായത് ഡിലീറ്റീരിയസ് ഓർ ഹാബിറ്റ്സ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ഈ ഒരു ശീലങ്ങൾ കാരണം കുട്ടികൾക്ക് എന്തൊക്കെ ഈ പല്ല് സംബന്ധിച്ചും പല്ലിലും അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റിനുള്ള എല്ലിലുമൊക്കെ എന്തൊക്കെ സംഭവിക്കാമെന്നുള്ള കാര്യങ്ങൾ, അതിനുള്ള അങ്ങനെ വരാതിരിക്കാനുള്ള എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ കാര്യത്തിനെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. നമസ്കാരം, ഞാൻ ഡോക്ടർ അനുപം കുമാർ. ഞാൻ കോഴിക്കോട് ഗവൺമെൻറ് ഡെൻ്റൽ കോളേജിലെ paediatric and preventive dentistry department professor and HOD ആണ്. ഇന്നിവിടെ ഞാൻ ചെറിയ കുട്ടികളിലുണ്ടാകുന്ന ചില ശീലങ്ങൾ, അതായത് പല്ല് സംബന്ധിച്ചുള്ള ശീലങ്ങൾ, അതായത് ഡിലീറ്റീരിയസ് ഓർ ഹാബിറ്റ്സ് എന്നാണ് അതിന് പറയുന്നത്. അതായത് ഈ ഒരു ശീലങ്ങൾ കാരണം കുട്ടികൾക്ക് എന്തൊക്കെ ഈ പല്ല് സംബന്ധിച്ചും പല്ലിലും അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റിനുള്ള എല്ലിലുമൊക്കെ എന്തൊക്കെ സംഭവിക്കാമെന്നുള്ള കാര്യങ്ങൾ, അതിനുള്ള അങ്ങനെ വരാതിരിക്കാനുള്ള എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ കാര്യത്തിനെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ചെറിയ കുട്ടികളിൽ ഒരു ചെറിയ പ്രായത്തിൽ ഇപ്പോൾ പാല് കുടിക്കുന്ന ആ ഒരു സമയത്ത് കുട്ടികൾ കൈവിരൽ കുടിക്കുന്നത് വളരെ സാധാരണയായിട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അത് ചിലപ്പം വിശക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കൈവിരൽ വായിലിട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു സന്തോഷം കൊണ്ടായിരിക്കാം. ഒരു പ്രത്യേക രീതിയിൽ കുറേ നേരം അത് കുട്ടി ചെയ്തുകൊണ്ടിരിക്കും. പാല് കൊടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ കൈവിരൽ വായിലിടുന്ന ഒരു കുട്ടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് നമ്മൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ആ കുട്ടികളിൽ തുടർച്ചയായിട്ട് തന്നെ ഈ ശീലങ്ങളിങ്ങനെ തുടർന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് പല്ലും പല്ലിൻ്റെ ചുറ്റിനുമുള്ള എല്ലും എല്ലാം ഇത് കാരണം പൊങ്ങി വരാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. ആദ്യമായിട്ട് നമ്മൾ ഈ തള്ളവിരൽ മാത്രം ഇങ്ങനെ കുടിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ 2-3 വിരൽ ഒരുമിച്ചിടുന്ന തം സക്കിങ്, ഡിജിറ്റ് സക്കിങ് എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് അവസ്ഥയിലും കുട്ടി ഒരു 3-4 വയസ്സ് വരെ ഈ കുട്ടിക്കിത് ചെയ്യുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ 4 വയസ്സ് 3.5-4 വയസ്സൊക്കെ ആകുമ്പോൾ ഈ കുട്ടികൾ ഈ ഒരു ശീലം മാറ്റി തുടങ്ങി സാധാരണഗതിയിൽ സ്കൂളിലൊക്കെ പോയി തുടങ്ങുന്ന സമയത്ത് അതെല്ലാം മാറി തുടങ്ങും. പക്ഷേ ഈ 4 വയസ്സ് കഴിയുമ്പോൾ പല കാരണം കൊണ്ടും, ചിലപ്പോൾ വീട്ടിൽ ശ്രദ്ധയില്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ വിശപ്പിൻ്റെ പ്രശ്നം കൊണ്ടും നമുക്ക് സാഹചര്യങ്ങൾ അറിഞ്ഞുകൂടാ. കുട്ടികളുടെ അമ്മയും അച്ഛനും ജോലിക്ക് പോകുന്നവരാകുമ്പോഴത്തേക്ക് കുട്ടിക്ക് ഒരു അറ്റൻഷൻ കിട്ടാത്തൊരവസരം വരുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ പോയിരുന്നിട്ട് കുട്ടി പതുക്കെ വിരൽ കുടിക്കുന്നതിലൊരു സന്തോഷമോ ആനന്ദമോ കണ്ടെത്താ എത്തും.
പക്ഷേ അത് ചില അച്ഛനും അമ്മമാരും വിചാരിക്കും അത് സാധാരണഗതിയിൽ അത് മാറിപ്പോകുമെന്ന് വിചാരിക്കും. പക്ഷേ അവർ ശ്രദ്ധിക്കുന്ന എപ്പോഴാന്ന് വെച്ചാൽ ഈ പല്ല് നല്ലോണം പൊങ്ങി കുട്ടിക്ക് ചുണ്ട് അടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരു 4 വയസ്സ് തൊട്ട് ഒരു 7 വയസ്സ് വരെ ഇതിങ്ങനെ വിരൽ കുടിക്കുകയും കൈ വിരൽ കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം നമ്മൾ അച്ഛനും അമ്മമാരും ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തിനാണ് കുട്ടി ഇത് ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കുട്ടി ഈ പാല് വിശന്നിട്ടാണോ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ കൂട്ടില്ലാത്ത കൊണ്ടാണോ, അല്ലെങ്കിൽ കുട്ടിയെ ശ്രദ്ധിക്കാത്ത കൊണ്ടാണോ എന്നുള്ള കാര്യം വീട്ടിലെ അച്ഛനും അമ്മമാർക്ക് മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അവരത് കണ്ടുപിടിക്കുകയും ചെയ്യണം. അതിനുള്ള പ്രതിവിധി തീർച്ചയായിട്ടും എടുക്കണം. ആദ്യം ഒരു ചികിത്സയെക്കാട്ടിയും കൂടുതൽ മാനസികമായിട്ട് കുട്ടീനെ പറഞ്ഞ ഇത് എന്താണെന്ന് നിങ്ങൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതിന് ശേഷം അതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുത്താനുള്ളൊരു വഴി കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ എന്തെങ്കിലും ചികിത്സ ചെയ്തിട്ട് അതുകൊണ്ടുള്ള ഗുണം ഉണ്ടാകുകയുള്ളൂ. അപ്പം വിരൽ കുടിക്കുന്ന ഇതൊന്നും അല്ല, കുട്ടി എല്ലാ സാഹചര്യവും വളരെ നോർമലായിട്ട് നടക്കുന്ന ഒരു വീട്ടിലാണെങ്കിൽ എന്നിട്ടും ഈ കുട്ടി വിരൽ കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ശീലം ഇങ്ങനെ ഒരു ദുശീലത്തിലോട്ടായി മാറുന്നു എന്നുള്ളതാണ് ഒരു നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിലൊരു 6-7 വയസ്സാകുമ്പോൾ കുട്ടിയെ ഡെൻ്റൽ കോളേജിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ കുട്ടികളുടെ ദന്ത ചികിത്സ ചെയ്യുന്ന ഡോക്ടർമാരെ കാണിക്കുക. അതിനുള്ള പല വഴികളുമുണ്ട്. കുട്ടിയുടെ അടുത്ത് ആദ്യം പറഞ്ഞ് മനസ്സിലാക്കാം. കയ്യിൽ നമ്മൾ ഈ ചില ഈ വിരലിലും ഇതിലൊക്കെ ഈ കയ്പുള്ള സാധനങ്ങൾ തേച്ച് കൊടുക്കാറുണ്ട്. പണ്ട് അമ്മമാരും അമ്മൂമ്മമാരെല്ലാം തേച്ച് കൊടുത്തിട്ട് നിർത്താറുണ്ട്. അതുപോലെ ഇപ്പം ചെയ്യാനും പറ്റും. ഇപ്പം ഫെമൈറ്റ് എന്ന് പറയുന്നൊരു ലോഷനുണ്ട്. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം അത് അത്രയും കയ്പുള്ള സാധനമാണ്. അപ്പോൾ അത് വായിൽ വെച്ചാൽ തന്നെ കുട്ടി പിന്നെ കൈ വായിലോട്ട് വെക്കില്ല. ചില കുട്ടികൾ രാത്രി മാത്രമായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ചെറുതായിട്ട് പുരട്ടി കൊടുത്താൽ വയറ്റിനുള്ളിൽ പോയാലും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ലോഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ നാടൻ മരുന്നുകൾ ഇതുപോലെ നാടൻ രീതിയിൽ നമുക്ക് തേക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും കൈപ്പേറിയ സാധനങ്ങളും അതൊക്കെ തേച്ചിട്ട് നമുക്കിത് ഇതിനെ ഈ ഒരു ഹാബിറ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കുട്ടി കിടക്കുന്ന സമയത്ത് നീണ്ട ഷർട്ട് ഇട്ടിട്ട് ഷർട്ടിൻ്റെ അറ്റം കെട്ടിക്കൊടുക്കുക. ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അവസാനം കുട്ടി കൈവിരൽ വായിൽ കൊണ്ടുവരരുതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ഛനും അമ്മയും എപ്പോഴും ശ്രദ്ധിക്കണം, കുട്ടിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മാനസികമായിട്ട് എവിടെയെങ്കിലും ഒരു സ്ട്രെസ്സ് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഡെൻ്റൽ കോളേജിനെ സംബന്ധിച്ച് നമുക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ പ്ലേറ്റുകൾ കൊടുക്കാൻ പറ്റും ഈ കുട്ടികൾക്ക്. ആ പ്ലേറ്റ് എൻ്റെ ഉള്ളിൽ ഈ കൈവിരൽ തട്ടുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു റീക്സ്, ടങ് ക്രിബ് എന്നാണ് അതിന് പറയുന്നത്. ടങ് ക്രിബ് അല്ലെങ്കിൽ ടങ് റീക്സ്. അത് വായിൻ്റെ ഉള്ളിൽ നമ്മൾ അളവെടുത്തിട്ട് ഈ കുട്ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പിന്നെ കൈവിരൽ ഇടാത്തൊരവസ്ഥ വരും. അങ്ങനെ കൈവിരൽ ഇടാത്ത അവസ്ഥ വരുന്ന സമയത്ത് ഈ പൊങ്ങി നിൽക്കുന്ന പല്ലുകൾ സാവധാനം പഴയ സ്റ്റേറ്റിലോട്ടാവും. മുകളിലത്തെ പല്ലും താഴത്തെ പല്ലും പഴയ സ്റ്റേറ്റിലോട്ടായി ഒരേപോലെ ആയി അത് ഈ ഒരു സ്ഥിതി മാറാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടികളുടെ പല്ല് വളരെ സോഫ്റ്റായിട്ടുള്ള ബോണിൻ്റെ ചുറ്റിനുമാണ് ഇരിക്കുന്നത്, ബോണിലാണ് ഇരിക്കുന്നത്. അപ്പം ഇത് പഴയ രീതിയിലോട്ട് വരാൻ വളരെ ചുരുങ്ങിയ ഒരു ടൈം കൊണ്ട് തന്നെ പഴയ രീതിയിലോട്ട് വരും. പക്ഷേ ഈ ഹാബിറ്റ്, ഈ ഒരു ശീലം ഇങ്ങനെ കടന്ന് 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 5ഉം 10ഉം വയസ്സ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്ക് ഈ കമ്പിയിട്ട് ശരിയാക്കാൻ പറ്റില്ല. ഈ കുട്ടി ഈ ഒരു ശീലം നിർത്തിയാൽ മാത്രമേ നമുക്ക് ഈ പൊങ്ങി നിൽക്കുന്ന പല്ലും പിന്നെ വലുതാവുമ്പോൾ ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ പല്ല് നിരതെറ്റിയ പല്ലുകൾ, പൊങ്ങി നിൽക്കുന്ന പല്ലുകളൊക്കെ പകുതി ഒരു മുക്കാ ഭാഗം കുട്ടികൾക്കും ഈ ഒരു പല ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ വിരൽ കുടിക്കുന്ന കാര്യവും ഈ ചെറിയ തള്ളവിരൽ കുടിക്കുന്ന കാര്യവും ഈ ചെറിയ വിരലുകൾ ഡിജിറ്റ് സക്കിങ്, ഈ രണ്ട് കാര്യത്തിനെ പറ്റിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ചികിത്സ വളരെ നേരത്തെ തന്നെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാവുന്നതാണ്. കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കുട്ടിയുടെ ഈ ഒരു ശീലം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അച്ഛനും അമ്മയും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ രണ്ട് കാര്യത്തിലും നിങ്ങൾ ഒരു പ്രായം വരെ കുട്ടിയെ വെറുതെ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് അത് മാറ്റിക്കാൻ ശ്രമം നടത്തണ്ട ചെറിയ പ്രായത്തിൽ, ഇപ്പോൾ ഒരു 4 വയസ്സ് വരെയൊക്കെ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം കുട്ടിയേക്ക്. അടിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിച്ച് ഇത് മാറ്റാൻ കൈവിരൽ നിർബന്ധിച്ച് മാറ്റാനൊന്നും നോക്കണ്ട. കാരണം അങ്ങനെ മാറ്റി കഴിയുമ്പം കുട്ടിക്ക് വലുതാവുമ്പം വേറെ ഹാബിറ്റ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അച്ഛനും അമ്മമാരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടിക്ക് ഒരു പ്രായം കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള അവസ്ഥ ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കണം. കുട്ടിക്ക് മാനസികമായിട്ട് എന്തെങ്കിലും വേറെ പഠിക്കാനുള്ള വിഷമമോ അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഇത് വെറും ഒരു ഡെൻ്റൽ പ്രോബ്ലം മാത്രമായിട്ട് നിങ്ങൾ ഈ പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ ഈ ശീലങ്ങളിലായിട്ട് വെറും ഡെൻ്റൽ പ്രോബ്ലം മാത്രമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. കുട്ടിക്ക് വേറെ പ്രത്യേകിച്ച് വീട്ടിൽ ആരും ഇല്ലാത്തൊരവസരത്തിൽ കുട്ടിയെ ഒറ്റയ്ക്കാക്കി പോവുക, അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നൊരവസരത്തിൽ ഒറ്റയ്ക്കാക്കി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസരം അത് അതിൻ്റേതായിട്ടുള്ള ആ കുട്ടിയുടെ മനസ്സിനെ ഒന്ന് ശാന്തപ്പെടുത്താനായിട്ട് കുട്ടി തന്നെ ചെയ്യുന്ന ഒരു അതിൽ നിന്നൊരു രക്ഷപ്പെടാനായിട്ടുള്ളൊരു രീതിയാണ് ഈ വിരൽ കുടിക്കലും കൈ കുടിക്കലും ഒക്കെ. അത് പക്ഷേ അവസാനം ഒരു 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 ഒരവസ്ഥയിലെത്തും, ഇത് പല്ലെല്ലാം പൊങ്ങി നമ്മളൊരു ചികിത്സയ്ക്ക് എത്തേണ്ട ഒരു സ്റ്റേറ്റ് എത്തും. അപ്പോഴായിരിക്കും കുട്ടിയും മനസ്സിലാക്കുന്നത് ഇങ്ങനെ ആയി പോയല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ അച്ഛനും അമ്മയും വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ആദ്യം തന്നെ ഒരു വിദഗ്ധ അഭിപ്രായം നിങ്ങൾ എടുക്കേണ്ടതുമാണ്.